പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ ഇരുപത്തിയഞ്ചാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശ്വാസാ ജഗത് ജനി നിവാസാദിയും യദഭിഭാസാ ച തദ്വിലയവും നാസാപ്രഭാവമുടയാ സാരതത്വമഹിമാസാദിതും പണിതുലോം. യാ സാധിതാ ഹൃദയ നീ സാധുവായിതരഥാ സാരമില്ലതിനു നീ വാസായ തൽപ്പള നിവാസാധിരാജഗുഹ നാസാപുടം കരുതുക. ശ്വാസാജഗജ്ജനി നിവാസാദിയും യദഭിഭാസാ ച തദ്വിലയവും നാസാപ്രഭാവമുടയാ സാരതത്വമഹിമാ സാധിതും പണിതുലോ. യാ സാധിതാ ഹൃദയ നീ സാധുവായിതരഥാ സാരമില്ലതിനു നീ വാസായ തൽപ്പള നിവാസാധിരാജഗുഹ നാസാപുടം കരുതുക. ഇതാണ് ശ്ലോകം. ശ്വാസാദ് ശ്വാസത്താൽ, ജഗജ്ജനി നിവാസാദിയും ജഗത്തിൻ്റെ ഉൽപ്പത്തി സ്ഥിതി മുതലായവയും, യദ് അഭിഭാസാച യാതൊന്നിൻ്റെ അഭിഭാസത്താലുള്ള അതിൻ്റെ വിലയവും, നാസാപ്രഭാവമുടയ നാസാപ്രഭാവത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്ന ആ സാരതത്വമഹിമ, ആ സാരതത്വമഹിമയെ ആസാദിതും പ്രാപിക്കുവാനുള്ള പണിതുലോം പ്രയത്നം പ്രയാസകരം തന്നെ. ഹൃദയാ നീ ഹൃദയമേ നീ യാ സാധിത യാതൊന്നാണോ സാധിച്ചത്, ഇതരഥാ സാധുവായി അവയെല്ലാം മറ്റു പ്രകാരങ്ങളിൽ സാധുത ഉള്ളതുതന്നെയാണ്. സാരമില്ല അതിന്, പക്ഷേ അതിന് കഴമ്പില്ല. തത് ആ പളനിവാസാധിരാജ ഗുഹനാസാപുടം, പളനിവാസനും അധിരാജനുമായ ഗുഹന്റെ നാസാപുടത്തെ നീ വാസായ കരുതുക, നീ വസിക്കാനുള്ള സ്ഥലമായി കരുതുക. ഇവിടെ വസിക്കുക എന്നുള്ളതിനെ ധ്യാനിക്കുക എന്നുള്ള അർത്ഥമാണ്. സർവഥാ ധ്യാനത്തിനുള്ള ഇടമായി കരുതുക എന്നാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ശ്വാസത്താൽ ഈ ജഗത്തിനെ സൃഷ്ടിച്ച് നിലനിർത്തുകയും വൃദ്ധിക്ഷയങ്ങൾക്ക് വിധേയപ്പെടുത്തുകയും തജ്ജന്യമായ പ്രഭാവത്താൽ തന്നെ വിലയിപ്പിക്കുകയും ചെയ്യുന്ന പ്രഭാവത്തോടുകൂടിയുള്ളതാകുന്നു പളനിവാസൻ്റെ നാസാപുടം. അതിൻ്റെ പ്രഭാവസാര തത്വപ്പൊരുൾ മാഹാത്മ്യത്തെ സാക്ഷാത്കരിച്ചെടുക്കുക പ്രയാസകരം തന്നെയാണ്. ഹൃദയമേ, നീ എന്തെല്ലാം സാധിച്ചെടുത്തുവോ അതെല്ലാം മറ്റു പ്രകാരങ്ങളിൽ സാധുതയുള്ളവയായിരിക്കാം. എന്നാൽ അതെല്ലാം വാസ്തവത്തിൽ നിരർത്ഥകങ്ങളാണ്. പളനിവാസനും അധിരാജനുമായ ഗുഹന്റെ നാസാപുടത്തെ നീ ധ്യാനബിന്ദുവായി അഥവാ വാസസ്ഥാനമായി കരുതുക. ഗുഹന്റെ നാസാപുടത്തെയാണ് ഈ ശ്ലോകത്തിൽ ധ്യാന വിഷയമാക്കിയിരിക്കുന്നത്. വിഗ്രഹരൂപിയായ സുബ്രഹ്മണ്യൻ്റെ നാസാപുടത്തെ വിശ്വപ്രാണന കേന്ദ്രമായി ഭാവന ചെയ്തിരിക്കുന്നു. ജഗത്തിനെ സൃഷ്ടിച്ച് പരിപാലിക്കുകയും വൃദ്ധിക്ഷയങ്ങൾക്ക് പാത്രീഭവിപ്പിക്കുകയും അനന്തരം വിലയിപ്പിക്കുകയും ചെയ്യുന്ന സൃഷ്ടിന്മുഖ സംഹാരാത്മകതയുടെ മൂർത്തി സ്വരൂപമാകുന്നു സുബ്രഹ്മണ്യൻ എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. പുരാണേതിഹാസങ്ങളിലും വേദഗ്രന്ഥങ്ങളിലുമൊക്കെ നാനാപ്രകാരങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യ കഥകളെല്ലാം അന്യാപദേശ കഥകളാണ്. അവയിൽ പറഞ്ഞിരിക്കുന്നതൊന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊന്ന്. വ്യാഖ്യാനങ്ങളിലൂടെ ഗോപനം ചെയ്യപ്പെട്ടിരിക്കുന്ന അറിവിനെ മറനീക്കി എടുത്ത് മനസ്സിലാക്കിയാലേ എന്താണ് ആ കഥകളിൽ പറയപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അത്തരം കഥകളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെല്ലാം മറ്റു പല തലങ്ങളിൽ പ്രസക്തമാണെങ്കിലും യഥാർത്ഥ സുബ്രഹ്മണ്യ പൊരുൾ അതൊന്നുമല്ല എന്നാണ് ഇവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. പ്രാണസ്വരൂപതയോടുകൂടി സർവത്ര സർവതിലും അന്തര്യാമിയായി കുടികൊള്ളുന്ന പരമാത്മാവ് തന്നെയാകുന്നു സുബ്രഹ്മണ്യൻ എന്നാണിവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. ഗുരുവിൻ്റെ പ്രായോഗിക അദ്വൈത കാഴ്ചപ്പാടാണിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സർവം ബ്രഹ്മമയം, അഹം ബ്രഹ്മാസ്മി, തത്വമസി എന്നൊക്കെയുള്ള ഉപനിഷദ് വാക്യങ്ങളുടെ സാക്ഷാത്കാരത്തിലേക്ക് നമ്മുടെ ബുദ്ധി വളർന്നു വരണമെങ്കിൽ ഇത്തരത്തിൽ ഉപാസ്യമൂർത്തിയുടെ ഭാവരൂപാദികളെയെല്ലാം പരബ്രഹ്മസ്വരൂപത്തിൽ ദർശിക്കാനുള്ള ബുദ്ധി നമ്മുടെ മനസ്സിന്, അതിനുള്ള ബുദ്ധി വികാസം നമ്മുടെ മനസ്സിനുണ്ടാക്കിയെടുക്കണം. അതിനുള്ള ശിക്ഷണമെന്ന തരത്തിലാണ് ഈ കൃതിയിലെ ഓരോ ശ്ലോകങ്ങളെയും മഹാഗുരു ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.